Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പലരും പ്രവാസികളായിട്ടുണ്ട്. ഭർത്താവായിട്ടും സഹോദരനായിട്ടും മകനായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടും പലരും. അതുകൊണ്ട് തന്നെ പ്രവാസികളെ സ്നേഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണാതെ പോകരുത്. രണ്ട് പ്രവാസികൾ അയൽപ്പക്കത്തുള്ള സുഹൃത്തുക്കളായ malappuram ജില്ലയിലെ എടവണ്ണയിലുള്ള ഷിഹാബുദ്ദീനും ആസിഫും, ഈ രണ്ട് പേരും ഹൃദയാഘാതം വന്ന് മരിച്ചു പോയൊരു വാർത്ത വല്ലാത്ത സങ്കടം തോന്നി. കൂട്ടത്തിൽ പറയാനുള്ളതൊന്ന്, മക്കയിലെ ക്ലോക്ക് ടവർ ഇപ്പോൾ ഒരു ഹജ്ജിൻ്റെ സീസണാണ്. ആ ക്ലോക്ക് ടവർ എന്ന് പേരുള്ള അവിടെ തുർക്കികൾ നിർമ്മിച്ച കഅബാലയത്തിൻ്റെ എന്താ പറയുക സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച കോട്ടയും അവിടുത്തെ കുന്നുമൊക്കെ തകർത്ത് നിർമ്മിച്ചൊരു ക്ലോക്ക് ടവർ. ആ ക്ലോക്ക് ടവറിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ രണ്ട് സുഹൃത്തുക്കൾ, പ്രവാസികളായ രണ്ട് പേര്, ഒരാൾ ഖത്തറിലും ഒരാൾ ദുബൈയിലുമായിരുന്നു. ആ രണ്ട് പേരുടെ മരണങ്ങൾ നമുക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
അയൽവാസികളും സുഹൃത്തുക്കളുമായിരുന്നു ഷിഹാബുദ്ദീനും ആസിഫും. ഈ രണ്ടു പേരുമാണ് ഒരേ ദിവസം ഹൃദയാഘാതം മൂലം വിദേശത്ത് മരണപ്പെട്ടൊരു സംഭവം നടന്നത്. malappuram ജില്ലയിലെ എടവണ്ണയിലാണ് ഈ ഷിഹാബുദ്ദീൻ്റെയും ആസിഫിൻ്റെയും നാട്. എടവണ്ണ ഐന്തൂർ സ്വദേശിയാണ് പരേതനായ ചെമ്മല മുഹമ്മദിൻ്റെ മകൻ ഷിഹാബുദ്ദീൻ എന്നൊരു മൂപ്പർക്ക് നാൽപ്പത്താറ് വയസ്സുണ്ട്. മൂപ്പരുടെ അയൽവാസിയാണ് ഈ ഒരു ആസിഫ്. ആസിഫിൻ്റെ ഉപ്പാടെ പേര് ആസാദ് എന്നാണ്. മുപ്പത്തിനാല് വയസ്സാണ് ആസിഫിന് വയസ്സുള്ളത്. ഈ രണ്ട് പേരുമാണ് ഒരേ ദിവസം പ്രവാസികളായ ഈ രണ്ട് യുവാക്കളും സുഹൃത്തുക്കളും മരണപ്പെട്ടത്. വലിയ സങ്കടം തോന്നി. ഷിഹാബ് ദുബായിലും ആസിഫ് ഖത്തറിലുമാണ് ഒരേ ദിവസം പുലർച്ചെ മരണപ്പെടുന്നത്. ദുബായിലെ ഡ്രൈവറായിരുന്ന ഷിഹാബുദ്ദീൻ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ നടക്കാനിറങ്ങിയ ശേഷം സുഹൃത്തുക്കളുടെ മുറിയിൽ ഇരിക്കുന്നതിനിടെ പൊടുന്നനെ കുഴഞ്ഞു വീണതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഉടൻ തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ചികിത്സയിൽ മറ്റേ കൊണ്ട് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. കുഴഞ്ഞു വീണതിൻ്റെ പിറ്റേന്ന് നാട്ടിലേക്ക് മടങ്ങാൻ ടിക്കറ്റ് എടുത്തിരുന്നു അദ്ദേഹം. ഇതിൻ്റെ നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് വീട്ടുകാരെ കാണാനും മക്കളെ കാണാനും ഭാര്യയെ കാണാനും ഒക്കെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മരണം സംഭവിച്ചത്. നഫീസയാണ് ഷിഹാബിൻ്റെ മാതാവിൻ്റെ പേര്, ഭാര്യയുടെ പേര് റസീന. ഒന്ന് രണ്ട് മൂന്നോ മക്കൾ അവർക്കുണ്ട്. അതേപോലെ വളരെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. ഇതേപോലെ തന്നെയാണ് ആസിഫിൻ്റെയും. ആസിഫിൻ്റെ ഭാര്യ അവിടെ ഗൾഫിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ വിസിറ്റിങ്ങിന് വന്നതായിരുന്നു. അവരിപ്പോൾ അടുത്ത് കല്യാണം കഴിഞ്ഞവർ, അവർക്ക് മക്കളില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും വളരെയധികം വിഷമിപ്പിക്കുന്നൊരു സംഭവമാണ് ഈ ഒരു പൊടുന്നനെ ഉണ്ടായത്. ആസിഫിനും ഇതേപോലെ ഹൃദയാഘാതം തന്നെയാണ് മരണകാരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊടുന്നനെ ഇത്രയും യുവാക്കൾ, വയസ്സ് കുറവുള്ള ആളുകൾ ഹൃദയാഘാതം സംഭവിക്കുന്നത്? നമുക്കിപ്പോൾ നമ്മൾ മാധ്യമങ്ങളൊക്കെ കണ്ടു, കോവിഡ് വാക്സിൻ കോവിഷീൽഡ് ആണെങ്കിലും കോവാക്സിൻ ആണെങ്കിലും പാർശ്വഫലങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല, ഈ കോവിഡിന് ശേഷം ഈ വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം നിരവധി ആളുകൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളും പൊടുന്നനെയുള്ള മരണങ്ങളും സംഭവിക്കുന്നുണ്ട്.
ഭരണകൂടം ശരിക്കും കൃത്യമായിട്ട് ഇതിൽ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തണം. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, മുമ്പൊക്കെ വസൂരികളും മറ്റു മഹാമാരികളൊക്കെ വന്നപ്പോൾ ഒരുപാട് കാലങ്ങൾ ഗവേഷണം നടത്തിയിട്ടാണ് അന്നൊക്കെ ഈ വസൂരിക്കെതിരെയുള്ള വാക്സിനൊക്കെ കണ്ടെത്തിയിട്ട് മനുഷ്യർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അതൊക്കെ വളരെ റയറായിട്ടുള്ള പാർശ്വഫലങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഒരു കോവിഡ് വന്ന സമയത്ത് വളരെ വേഗത്തിലാണ് കോവാക്സിനും അതേപോലെ കോവിഷീൽഡും ഒക്കെ ഇറങ്ങിയത്. അതൊക്കെ സർക്കാരിൻ്റെ അംഗീകാരം കിട്ടുമ്പോഴേക്കിന് ലക്ഷങ്ങൾ അത് അടിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം അത് വേഗത്തിൽ കൃത്യമായി പഠനങ്ങളില്ലാതെ നടത്തുന്നു. അങ്ങനെ കോവാക്സിൻ ആണെങ്കിലും കോവിഷീൽഡ് ആണെങ്കിലും അതൊക്കെ പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇവർ സമ്മതിക്കുകയാണ്. അതിൽ ചൈനയുടെ വാക്സിൻ മാത്രമാണ് പ്രശ്നങ്ങളില്ലാത്തത്. കാരണം അവരോട് ഗുണമുണ്ടായിട്ടില്ല, അവർ വെറും പച്ചവെള്ളം മാത്രമാണ് വാക്സിനാന്ന് പറഞ്ഞ് കൊടുത്തത്. കാരണം അവർക്കറിയാം ഇത് വർഷങ്ങളോളം നടത്തിയ ഗവേഷണങ്ങളിലൂടെ മാത്രമേ ഈ വാക്സിൻ രൂപീകരിക്കാവൂ എന്നുള്ളത്. പക്ഷേ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയിട്ടാണ് നമ്മളെ കൊണ്ട് ഇത് നിർബന്ധിപ്പിക്കരുത്. ഇതില്ലാത്തവരവിടെ കയറ്റൂല, ഇതില്ലാത്തവരങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറഞ്ഞ് മനുഷ്യന്മാരെ മുഴുവൻ ഇത് ചെയ്യിപ്പിച്ചിട്ട് ചെറിയ ചെറിയ പണ്ടും ഉണ്ടായിരുന്നല്ലോ നമ്മൾ എക്സസൈസ് ചെയ്യാത്തവരുണ്ട്, എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നവർ. പക്ഷെ ഇങ്ങനെ അറ്റാക്ക് വന്ന് മരിക്കുന്ന അന്ന് മനുഷ്യന്മാർക്ക് ടെൻഷനില്ലേ? ഇങ്ങനെ ഒരു ഇതുമില്ലാത്ത ആളുകളാണ് ഈ മരണപ്പെടുന്നത്. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തൊരു മനുഷ്യൻ, വീട്ടുകാരൊക്കെ കാത്തിരുന്ന് മകൻ്റെ വരവ് കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇടയ്ക്ക് എത്തുന്നത് പൊന്നുമോൻ്റെ മരണവാർത്തയാകുന്ന ഒരു നിമിഷം പടച്ച റബ്ബെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അള്ളാഹു ആ കുടുംബത്തിന് മഖഫ് എന്താ പറയുക ക്ഷമ കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ രണ്ട് യുവാക്കൾക്കും ആസിഫിനും ഷിഹാബുദ്ദീനും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ മക്കയിലുള്ള സവിശേഷമായ ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ക്ലോക്ക് ടവർ. ഈ ക്ലോക്ക് ടവർ എന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രത്യേകത ഉള്ളതാണ്. പണ്ട് അവിടെ ഒരു കോട്ടയായിരുന്നു. ഈ കഅബയെ സംരക്ഷിക്കാൻ വേണ്ടി തുർക്കികൾ നിർമ്മിച്ച ഒരു കോട്ട. ആ കോട്ടയുടെ ഭാഗത്താണ് ലോകാത്ഭുതങ്ങളിലൊന്നായ ഈ ക്ലോക്ക് ടവർ ഉള്ളത്. മക്കയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സമയഗോപുരം അതാണ് ഈ ക്ലോക്ക് ടവർ. മനോഹരമായൊരു കാഴ്ച. സൗദി അറേബ്യയിലെ മക്കയിൽ മസ്ജിദുൽ ഹറമിനോട് ചേർന്ന് നിലകൊള്ളുന്ന ഏറ്റവും ഉയരമുള്ളൊരു കെട്ടിടമാണ് അബ്രാജ് അൽ ബൈത്ത് ടവർ എന്നറിയപ്പെടുന്ന മക്ക റോയൽ ക്ലോക്ക് ടവർ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അതിലൊക്കെ കയറിയിട്ടുണ്ടോ? അവിടുത്തെ ക്ലോക്ക് ടവറിലെ ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിതൊക്കെ കാണുന്ന ഈ കാഴ്ചക്കപ്പുറം നമ്മളിത് നേരിട്ട് പോയി കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഒരു സന്തോഷം കൊണ്ട് ഇപ്പോൾ ഹജ്ജിൻ്റെ ഒരു സീസണാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ കെട്ടിടമായ ഇത് ബുർജ് ദുബായ് കഴിഞ്ഞാൽ പിന്നെ നിലവിലെ ലോകത്തെ രണ്ടാം സ്ഥാനവും ഈ കെട്ടിടത്തിനാണ്. മക്കയിലെ ഹറം പള്ളിയുടെ പ്രധാന കവാടത്തോട് ചേർന്ന് നിലകൊള്ളുന്ന ഈ ടവർ വ്യത്യസ്ത പേരുകളിലുള്ള ഏഴ് ടവറുകളുടെ ഒരു കൂട്ടമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഘടികാരം സ്ഥിതി ചെയ്യുന്ന റോയൽ ക്ലോക്ക് ടവർ, ലോകപ്രശസ്തമായ ലണ്ടനിലെ ബിഗ് ബെന്നിൻ്റെ ആറിരട്ടി വലിപ്പമുണ്ട്. രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് പതിനൊന്നിലാണ് ഈ ക്ലോക്ക് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഭൂതലത്തിൽ നിന്നൊരു നാനൂറ് മീറ്ററിലധികം ഉയരത്തിലുള്ള ക്ലോക്ക് മക്കയിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും കാണാനാവും. ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാരും യൂറോപ്പിൽ നിന്നുള്ള വിദഗ്ധരുമാണ് ഇതിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണമൊക്കെ പൂർത്തിയാക്കിയത്. ഈ ക്ലോക്കിന് മുകളിലെ അള്ളാഹു അക്ബർ എന്ന വാക്കിലെ ആദ്യ അക്ഷരത്തിന് ഇരുപത്തിമൂന്ന് മീറ്ററിലധികം ഉയരമുണ്ട്. മുപ്പത്തി ആറായിരം ടണ്ണാണ് ഈ ക്ലോക്കിൻ്റെ മാത്രം തൂക്കം. മാഷാ അല്ലാ, അതിൻ്റെ അത്ഭുതം ആലോചിച്ച് നോക്കൂ. ആറ് ടൺ വീതം തൂക്കമുള്ള ക്ലോക്കിലെ മിനിറ്റ് സൂചികൾക്ക് തന്നെ ആ മിനിറ്റ് സൂചികൾക്ക് ഇരുപത്തിരണ്ട് മീറ്ററും മണിക്കൂർ സൂചികൾക്ക് പതിനേഴ് മീറ്റർ നീളമുള്ള ഭീമൻ ക്ലോക്കാണ്. അറ്റകുറ്റപ്പണികൾക്ക് ആയിട്ട് ഈ സൂചിക ഈ സൂചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും, അത്ര വലിപ്പമുണ്ട്. ഈ രാത്രിയിൽ ഈ ക്ലോക്കുകൾക്ക് വർണ്ണം നൽകുന്നതിന് ഇരുപത് ലക്ഷം എൽ ഇ ഡി ലൈറ്റുകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ പ്രത്യേക സംവിധാനവും ഈ ക്ലോക്കിൽ ഒരുക്കിയിട്ടുണ്ട്. പെരുന്നാൾ പ്രഖ്യാപനം, അതേപോലെ മാസപ്പിറവി അറിയിക്കുക, ഇതിനൊക്കെ ക്ലോക്കിന് മുകളിൽ ഉഗ്രശേഷിയുള്ള പതിനാറ് ലൈറ്റുകൾ ഇങ്ങനെ തെളിയിച്ച് മാനത്ത് വർണ്ണം വിരിയിക്കും. ഇവയിൽ നിന്നുള്ള രശ്മികൾക്ക് പത്ത് കിലോമീറ്ററിലധികം നീളമുണ്ടാവും. ഈ ക്ലോക്കുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മൈക്കിലൂടെ ഏഴ് കിലോമീറ്റർ ദൂരം ഹറമിൽ നിന്നുള്ള ബാങ്ക് വിളി കേൾക്കാൻ സാധിക്കും. ഈ ബാങ്ക് വിളി സമയത്ത് ക്ലോക്കുകൾക്ക് മുകളിൽ നിന്ന് പച്ചയും വെള്ളയും നിറത്തിലുള്ള ഇരുപത്തി ഒന്നായിരം വിളക്കുകളാണ് പ്രകാശിക്കുക. മുപ്പത് കിലോമീറ്റർ ദൂരം വരെ ഇത് കാണാനാകും എന്നുള്ളതാണ് ഇതിൻ്റെ അത്ഭുതം. ലേസർ രശ്മികൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഘടികാരത്തിൻ്റെ വെള്ള, പച്ച, കറുപ്പ് നിറങ്ങളിലുള്ള പ്രതലത്തിൽ നിന്ന് നമസ്കാര സമയങ്ങളിലും പെരുന്നാൾ പോലുള്ള വിശേഷ സന്ദർഭങ്ങളിലും പ്രത്യേക രശ്മികളാണ് ബഹിർഗമിക്കുക. മഴ, കാറ്റ്, പൊടിപടലങ്ങൾ എന്നിവ കാരണമായി ഉണ്ടാകുന്ന പ്രതികൂല കാലാവസ്ഥ അതിജീവിക്കാൻ ജർമ്മൻ നിർമ്മിത ഈ ഘടികാരത്തിന് ശേഷിയുണ്ട്. ഏഴ് കിലോമീറ്റർ അകലെ നിന്ന് വരെ ഇതിങ്ങനെ ദൂരെ നിന്ന് കാണാം. ഈ ടവറിന് മുകളിൽ നക്ഷത്രക്കലകൾക്കുമുണ്ട് ഒരുപാട് പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും വലിയ നക്ഷത്രക്കലയും സ്വർണ്ണ മിനാരവുമാണ് ഈ ടവറിലുള്ളത്. മക്കയിൽ മസ്ജിദുൽ ഹറമിനോട് ചേർന്നുള്ള അബ്രാജ് അൽ ബൈത്ത് ടവർ, അതാണ് മക്ക റോയൽ ക്ലോക്ക് ടവർ, അതാ അതാണത് സൗദിയിലെ ഏറ്റവും വലിയ കെട്ടിടം. ബുർജ് ദുബായ് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ രണ്ടാം സ്ഥാനവും ഈ കെട്ടിടത്തിനാണ്. ഇവിടത്തെ ഈ ഈ ഒരു ഹോട്ടൽ ടവറിന് എഴുപത്തിയാറ് ടവ ഇതുണ്ട്, മറ്റേ നിലകളുണ്ട്. നാൽപ്പത്തെട്ട് നിലകൾ വീതമുള്ള ഹിജ്ർ സം, അതേപോലെ സംസം നാൽപ്പത്തഞ്ച് നിലകൾ വീതമുള്ള മക്കാം, കിബില നാൽപ്പത്തിരണ്ട് നിലകൾ വീതമുള്ള മർവ, ഇങ്ങനെ ടവറുകൾക്കൊക്കെ പ്രത്യേക പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റി പതിനേഴ് മീറ്ററാണ് ഈ മക്ക ടവറിൻ്റെ ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടവർ ബുർജ് ദുബായ് ആണ്. അതിന് എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്ററാണ്. മൂവായിരം മുറികളുണ്ട് ഈ കെട്ടിടത്തിൽ. എല്ലാ മുറികളിൽ നിന്നും കഅബ നേരിട്ട് കാണുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അതിൽ കയറിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ തുർക്കികൾ പണ്ടൊരു കോട്ട നിർമ്മിച്ചിരുന്നു. ആ കോട്ട കഅബയെ സംരക്ഷിക്കാൻ വേണ്ടി ആ കോട്ടയൊക്കെ തകർത്തിട്ട് അവിടെ ഒരു മല ഉണ്ടായിരുന്നു. ആ മലകളൊക്കെ ഇല്ലാതാക്കിയിട്ടാണ് ഈ അബ്രാജ് അൽ ബൈത്ത് എന്ന് പറയുന്ന സമുച്ചയത്തിൻ്റെ നിർമ്മാണം.
ഇതിൽ ഇവിടെ പോകാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ സന്തോഷമാണ്. രണ്ടായിരത്തി നാലിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഈ ക്ലോക്ക് ടവറിൻ്റെ നിർമ്മാണത്തിന് പതിനഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് മുടക്കിയിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ ചെലവേറിയ കെട്ടിടം. തൊണ്ണൂറ് മില്യൺ യു എ ഇ ദിർഹമാണ് ചന്ദ്രക്കലയുടെ മാത്രം നിർമ്മാണ ചെലവ്. മാഷാ അല്ലാ, ഇതൊക്കെ കാണുമ്പോൾ ഒരു അഭിമാനമാണ്. അപ്പോൾ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ അവിടെയൊക്കെ കയറാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കയറുക. മാഷാ അല്ലാ, ഈ സന്തോഷങ്ങളൊക്കെ അവിടെ ഹജ്ജ് ചെയ്യാനും അതൊക്കെ കാണാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.